Diya Krishna പ്രസവിച്ച ഒരു വീഡിയോ യൂട്യൂബിലൂടെ ലോകമെമ്പാടും ഇപ്പോൾ കണ്ടിരിക്കുകയാണ്. ധാരാളം ആളുകൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. യൂട്യൂബ് ചാനലിലൂടെയാണ് അവർ ആ വീഡിയോ ഷെയർ ചെയ്തത്. ഏകദേശം 51 മിനിറ്റ് ദൈർഘ്യമുള്ള ആ വീഡിയോ ശരിക്കും ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു കഴിഞ്ഞു. ആ ലൈവായിട്ട് തന്നെ കണ്ട ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ധാരാളം ആളുകൾ സംസാരിക്കുന്നു. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, പ്രസവം എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അതിനുള്ളിൽ ശരിക്കും എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അതിൻ്റെ സ്റ്റെപ്പ് പലർക്കും അറിയില്ല. അതുകൊണ്ടാണ് അത് വളരെ സിമ്പിളാണെന്നൊക്കെ കരുതി വീട്ടിൽ വെച്ച് പല ഈ പഠിക്കാത്ത വ്യക്തികളെ കൊണ്ടൊക്കെ ഡെലിവറി എടുക്കുന്നത്. അപ്പോൾ ഇതിൽ ശരിക്കും വേദനയുണ്ട്, ഭയമുണ്ട്, പ്രതീക്ഷയുണ്ട്, പലതരത്തിലുള്ള കോംപ്ലിക്കേറ്റഡ് ഇമോഷൻസും സ്ത്രീകൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതിന് വിരുദ്ധമായിട്ടുള്ള ചില ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. പ്രസവം എന്നുള്ള ഒരു വളരെ സ്വകാര്യമായിട്ടുള്ള ഒരു അനുഭവമാണ്, അത് ഓരോ നിമിഷവും ക്യാമറയിൽ പകർത്തുന്നത് നല്ലതല്ല, അതുപോലെ തന്നെ അങ്ങനെയും കുറേ ഡിസ്കഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ പലർക്കും അത് ഇഷ്ടപ്പെടാറില്ലാത്ത ഒരു കാര്യമാണ്. ശ്വേതാ മേനോൻ 2012 ഒരു ചലച്ചിത്രത്തിനായിട്ട് ഇതുപോലെ ചെയ്തപ്പം വലിയ വിമർശനങ്ങളാണ് ആ സമയത്തുണ്ടായത്. അത് കഴിഞ്ഞിപ്പോൾ ഏകദേശം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പല ആളുകളും അതിനെക്കുറിച്ച് നല്ലത് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പലർക്കും മനസ്സിലൊരു സംശയം ഉണ്ടാവും, ഇത് കാണിക്കേണ്ട ഒരു കാര്യമാണോ, അല്ലെങ്കിൽ ഇത് സ്വകാര്യതയ്ക്ക് വിരുദ്ധമാണോ, അതുപോലെ തന്നെ ഇത് നമ്മൾ സംസാരിക്കാൻ തന്നെ വേണോ എന്ന് പല ആളുകളും ചിന്തിക്കാം. പക്ഷെ നമ്മൾ ഇത് ഈ വീഡിയോയുടെ ഗുണങ്ങൾ ആദ്യം സംസാരിക്കും. ശരിക്കും ദിയയുടെ ധൈര്യം നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം ഡെലിവറി എന്നത് അത്യന്തം വേദനാജനകമാണ്. പിന്നെ പലർക്കും അത് കാണിക്കാൻ മടിയാണ്. ഓക്കെ, ആ ഒരു ധൈര്യം ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. ലേബർ സമയത്തുള്ള വേദന, നിലവിളി, ഭയം, സന്തോഷം, അതായത് കുട്ടി ജനിക്കുമ്പോഴുള്ള സന്തോഷം, ഇതെല്ലാം ഒരുമിച്ച് കാണിച്ചു. അതുമാത്രമല്ല അവരുടെ അമ്മ, അച്ഛൻ, ഭർത്താവ്, സഹോദരിമാർ എല്ലാവരും ഒരു ഒറ്റക്കെട്ടായിട്ട് അവർക്ക് പിന്തുണ നൽകുന്നത് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞു. അത് ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നു, പ്രസവം എന്ന് പറയുന്നത് സ്ത്രീകൾ അത്ര വേദന അനുഭവിച്ചിട്ടും അതുപോലെ അത്ര ഭയന്നിട്ടുമാണ് അത് മുന്നേറുന്നത്. പക്ഷേ കുടുംബത്തിന്റെ ഒരു സപ്പോർട്ടുണ്ട്, പ്രത്യേകിച്ചും ഭർത്താവിന്റെ പങ്ക്, അമ്മയുടെ പങ്ക് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവരുടെ സ്നേഹം, സപ്പോർട്ട് എല്ലാം ഉണ്ടെങ്കിൽ അവർക്ക് ഇതിൽ നിന്ന് പുറത്തോട്ട് വരാനായിട്ട് എളുപ്പം പറ്റും. അപ്പോൾ ഇത്തരത്തിൽ ലക്ഷക്കണക്കിനും ഡെലിവറിയാണ് ഓരോ ദിവസവും നടക്കുന്നത്. ഇതിനേക്കാട്ടും ഒത്തിരി വേദന അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ സ്ത്രീകളുടെ ഇടയിലുണ്ട്. ഓക്കെ, അപ്പോൾ പല ആളുകൾക്കും തോന്നാം ഈ ബേബി പുറത്തു വരുന്നത് മാത്രമാണ് ഡെലിവറി. പക്ഷെ അതല്ല, അതിന് മുമ്പിൽ ലേബർ പെയിൻ ഉണ്ടാവും, വാട്ടർ ബ്രേക്ക് ആവും, വയറിലുണ്ടാവുന്ന കോൺട്രാക്ഷൻ, പുഷ് ചെയ്യേണ്ടത് എപ്പോ, ബേബി പുറത്തു വരുമ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങൾ, അതിനുശേഷം പ്ലാസൻ്റ അതായത് അതെങ്ങനെയാണ് വരുന്നത്, ബ്ലഡ് ലോസ് ആവുമോ, ഇതുപോലുള്ള പല കാര്യങ്ങളും ശരിക്കും ഡെലിവറിയുടെ സമയത്ത് നടക്കുന്നുണ്ട്. ഒരു പോരാട്ടമാണ് ഒരു കുഞ്ഞിനെ പുറത്തോട്ട് എത്തിക്കുന്നത്. അപ്പോൾ ഡെലിവറിയുടെ ഘട്ടങ്ങൾ ഞാൻ നിങ്ങൾക്ക് സിമ്പിളായ ഭാഷയിൽ പറഞ്ഞുതരാം. ഇത് എല്ലാ ആളുകളും അറിയേണ്ടതാണ്. മൂന്ന് പ്രധാന ഘട്ടങ്ങളിലൂടെയാണ് ഡെലിവറി പ്രോപ്പറായിട്ട് നടക്കുന്നത്. എമർജൻസി ഡിപ്പാർട്ട്മെന്റിലേക്ക് പെട്ടെന്ന് ഡെലിവറി എടുക്കേണ്ട സാഹചര്യം എനിക്ക് പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ സെർവിക്കൽ ഡയലറ്റേഷൻ ആണ്. സെർവിക്സ് എന്ന് പറഞ്ഞ ഒരു ഭാഗം പതുക്കെ പതുക്കെ ഡയലേറ്റ് ആവുകയാണ്. അപ്പോൾ ഡയലേറ്റ് ആയാൽ മാത്രമേ കുഞ്ഞ് ആ പുറത്തോട്ട് വരൂ. ഇപ്പോൾ ഗർഭപാത്രത്തിൽ ശരിക്കും കോൺട്രാക്ഷൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ സെർവിക്സ് എന്നുള്ള ബാഹ്യഭാഗം ചെറുതായിട്ട് തുറക്കും. തുടക്കത്തിൽ 1 സെന്റിമീറ്റർ കാണുള്ളൂ, പിന്നെ അത് 10 സെന്റിമീറ്റർ വരെ ഡയലേറ്റ് ആവും. അപ്പോഴാണ് കുഞ്ഞ് പുറത്തോട്ട് വരുന്നത്.
ഇതിന് തന്നെ രണ്ട് ഭാഗങ്ങളുണ്ട്. ലേറ്റന്റ് ഫേസ് എന്ന് പറയും അതിന് ആദ്യ ഘട്ടം, അത് നമുക്ക് കോൺട്രാക്ഷൻ ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഒരു 1 സെന്റിമീറ്റർ ടു 4 സെന്റിമീറ്റർ വരും. ആക്റ്റീവ് ഫേസിലാണ് കൂടുതലും ഇത് സെർവിക്സ് വലുതാവുന്നത്. ഓക്കെ, ശക്തമായ കോൺട്രാക്ഷൻ തുടങ്ങുന്ന സമയമാണ്. 10 സെന്റിമീറ്റർ വരെയൊക്കെ സെർവിക്സ് ഡയലറ്റ് ആവും. അപ്പോൾ ഈ ഘട്ടം ശരിക്കും ചില മണിക്കൂറുകൾ ചില ആളുകൾക്ക് നീണ്ടു നിൽക്കാറുണ്ട്. അപ്പോൾ ആദ്യ പ്രസവമാകുമ്പോഴാണ് മണിക്കൂറുകൾ ഈ ഒരു സ്റ്റേജ് നിൽക്കുന്നത്. രണ്ടാമത്തെ സ്റ്റേജ്, സെക്കൻഡ് സ്റ്റേജ്, ഇവിടെ സമയത്ത് പുഷ് ചെയ്യുവാണ്, കുഞ്ഞിനെ പുറത്തേക്ക് എത്തിക്കുന്ന ഒരു ഘട്ടം. അപ്പം എന്ത് ചെയ്യണം? സ്ത്രീകൾ പുഷ് ചെയ്യണം. ഇപ്പൊ സെർവിക്സ് പൂർണ്ണമായിട്ട് ഇപ്പോൾ ഡയലേറ്റായി 10 സെന്റിമീറ്റർ തുറന്നു. ഇനി അമ്മ എന്ത് ചെയ്യണം? പുഷ് ചെയ്യണം. നമ്മൾ മരം പോകുന്നത് പോലെ പുഷ് ചെയ്യണം. ഓക്കെ, അപ്പോൾ കോൺട്രാക്ഷൻ എടുക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഈ കുഞ്ഞ് പതുക്കെ ബെർത്ത് കനാൽ വഴി വരും. അവിടെയും കുറെ സ്റ്റേജസ് ഉണ്ട്. ആദ്യം തല വരും, അതിനുശേഷം തോള് വരും, പിന്നെ കൈ വരും. അപ്പൊ ഇതിനെ നമ്മൾ തല വരുമ്പോഴാണ് നമ്മൾ ക്രൗണിങ് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മുടെ ശരീരം പുറത്തോട്ടെടുക്കും. ആ സമയത്ത് ഒരു മരുന്ന് കൊടുക്കും, കുറച്ചുകൂടെ കോൺട്രാക്ഷൻ കറക്റ്റ് ആവാൻ. ഓക്കെ, ഇങ്ങനെയാണ് ബേബിയുടെ ഡെലിവറി ഉണ്ടാവുന്നത്. ഓക്കെ, അതും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇനി മൂന്നാമത്തെ സ്റ്റേജ്, ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുഞ്ഞ് വന്നതിന് ശേഷം തീരുന്നില്ല. അവിടെ നമ്മൾ ഈ പ്ലാസന്റ പുറത്തിറക്കണം. പ്ലാസന്റയിലാണ് കുഞ്ഞിരിക്കുന്നത്. ആ കുഞ്ഞ് അതും പുറത്തോട്ട് വരണം. അപ്പൊ കുഞ്ഞ് വന്നതിന് ശേഷം അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഈ പ്ലാസന്റ പതുക്കെ പുറത്തോട്ട് വരണം. എന്നാൽ മാത്രമേ അത് നോർമൽ ആവുള്ളൂ. കാരണം കുഞ്ഞിന് പോഷകവും ഓക്സിജനും ഒക്കെ നൽകിയ സാധനമാണ് പ്ലാസന്റ. അപ്പൊ കോൺട്രാക്ഷൻ വീണ്ടും ഉണ്ടാകും. അതിലൂടെ ഈ പ്ലാസന്റ പുറത്ത് വരും. പുറത്ത് വരുമ്പോൾ പൂർണ്ണമായിട്ടും ഡോക്ടർ നോക്കും പ്ലാസന്റ പൂർണ്ണമായിട്ട് വന്നോ ഇല്ലേ എന്നുള്ളത്. പൂർണ്ണമായിട്ട് വന്നില്ലെങ്കിൽ അത് വലിയ കോംപ്ലിക്കേഷനാണ്. ഈ ഒരു ഘട്ടം സാധാരണ ഒരു 5 മുതൽ 30 മിനിറ്റ് വരെയൊക്കെ എടുക്കാം ഈ മൂന്നാമത്തെ ഘട്ടം. ഓക്കെ, ഇപ്പൊ ഡെലിവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയധികം സ്റ്റെപ്പ് ഞാനിപ്പോൾ വളരെ വേഗത്തിൽ പറഞ്ഞു. പക്ഷേ ഇത് കഴിഞ്ഞ ശേഷം ചിലപ്പോൾ ബ്ലഡ് ലോസ് ഉണ്ടാവും. സാധാരണ ഒരു 500 ml വരെയൊക്കെ വജൈനൽ ഡെലിവറിയിൽ ബ്ലഡ് ലോസ് ഉണ്ടാവും. ഓക്കെ, പിന്നെ പക്ഷേ അതിൽ കൂടുതൽ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പോസ്റ്റ്പാർട്ടം ബ്ലീഡിംഗ് എന്നൊക്കെ പറയും. ഇനി ബേബി വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചെറിയൊരു എപ്പിസോട്ടമി ചെയ്ത് ആ ഒരു ബെർത്ത് കനാൽ കുറച്ചുകൂടി വലുതാക്കി കൊടുക്കും. ഇങ്ങനെ പല കാര്യങ്ങളും നടക്കുന്ന ഒരു സമയമാണ് ഡെലിവറി. പ്രസവം എന്ന് പറയുന്ന ഒരു വലിയ യാത്രയാണ്. അതിന് ഓരോ ഘട്ടത്തിലും ശരിക്കും അതിജീവിക്കാനുള്ള ഒരു ധൈര്യവും ശക്തിയും നമ്മൾ ആക്ച്വലി പുരുഷന്മാരാണെങ്കിലും അതുപോലെ കൂടെ നിൽക്കുന്ന അമ്മയാണെങ്കിലും അത് കൊടുക്കണം. പല പുറത്തുള്ള രാജ്യങ്ങളിലെല്ലാം ഇപ്പം ഭർത്താക്കന്മാരും അതുപോലെ അമ്മമാരും ഒക്കെ ഡെലിവറിയുടെ കൂടെ ഉണ്ട്. ഇപ്പോഴാണ് ആ ഒരു ട്രെൻഡ് പതുക്കെ കേരളത്തിലൊക്കെ വരുന്നത്. ഭാവിയിൽ ശരിക്കും ഡെലിവറി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഇതൊരു അനുഭവമായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. ഭർത്താവ് കൂടെ ഉണ്ട്, സഹോദരിമാർ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇതൊരു ഓപ്പൺ ആയിട്ടുള്ള ഒരു ഒത്തിരി ആളുകൾ കിടക്കുന്ന ഒരു സ്ഥലത്തല്ല ഈ ഡെലിവറി നടന്നത്. ഇത് നടന്ന ഒരു പ്രൈവറ്റ് റൂമിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര ഒരു മോശമായിട്ടുള്ള ഒരു ചിത്രീകരണം ഒന്നും നടന്നിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രോബ്ലം ഇല്ല. ഇതൊരു കുട്ടിയെ കാണിക്കുന്നത് കൊണ്ടും കുഴപ്പമില്ലെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത്രയധികം വേദന അനുഭവിച്ചിട്ടാണ് അമ്മ ഒരു കുഞ്ഞിനെ ഡെലിവറി ചെയ്യുന്നത്. കുഞ്ഞിന് മനസ്സിലാക്കാൻ വേണ്ടിയും ഈ ഒരു കാര്യം കാണിച്ചു കൊടുത്തൊന്നും കുഴപ്പമില്ല. ശരിക്കും ഇവിടെ സ്വകാര്യതയാണ് ഇവിടുത്തെ ഒരു ചർച്ചാ വിഷയം. ഇതെല്ലാം പബ്ലിക്കായിട്ട് കാണിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്. പക്ഷെ നമ്മൾ ഒരു നല്ല വിഷയം എടുക്കുവാണെങ്കിൽ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അവരുടെ അനുമതിയോടുകൂടിയാണ് ചെയ്തത്. ബാക്കി എല്ലാവരുടെയും പെർമിഷൻ എടുത്തിട്ടുണ്ട്. കുട്ടിയുടെ മാത്രം പെർമിഷൻ എടുത്തിട്ടില്ല. അതിന് നമ്മൾ ഭാവിയിൽ കുട്ടിക്ക് അത് ബുദ്ധിമുട്ടാവുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷെ എന്നാലും ഓവറോൾ നമ്മൾ നോക്കുവാണെങ്കിൽ, അതിൻ്റെ ഒരു നല്ല വശം നോക്കുവാണെങ്കിൽ, ഈ ഒരു ഡെലിവറി സമയത്ത് എന്തൊക്കെയാണ് സ്ത്രീകളുടെ മനസ്സിലൂടെ പോകുന്നത്, വേറെ ആളുകൾ, അതായത് പ്രത്യേകിച്ചും വളരെ സ്നേഹിക്കുന്ന വ്യക്തികൾ കൂടെ ഉണ്ടെങ്കിൽ, ഭർത്താവോ അതുപോലെ അമ്മയൊക്കെ കൂടെ ഉണ്ടെങ്കിൽ എത്ര ബെനിഫിറ്റാണ് അത് നൽകുന്നതെന്ന് പറയാം. പല സ്ത്രീകളും ഇപ്പോൾ അവരുടെ എക്സ്പീരിയൻസ് ഇപ്പോൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2012 ഇങ്ങനെ ഒരു കാര്യം ആദ്യമായി ചെയ്ത സമയത്ത് ധാരാളം വിമർശനങ്ങളുണ്ടായി. പക്ഷേ ഇപ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്. ഏകദേശം 90% ആളുകളും അതിനെക്കുറിച്ച് നല്ലതാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശം നല്ലതായതുകൊണ്ട് ഈ ഒരു വീഡിയോ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഈ സമയത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാനും ഭർത്താവ് കൂടെ ഉണ്ടെങ്കിൽ എന്താണ് ബെനിഫിറ്റ് എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ ക്ലിയർ ആയിട്ട് ആ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. പക്ഷേ ഒരു ട്രെൻഡാക്കി ഇനി എല്ലാവരും ഇങ്ങനെ ഒരു ക്യാമറ എടുത്ത്, ഈ ദിലീപിൻ്റെ ഒരു സിനിമ ഇപ്പോൾ ഇറങ്ങിയല്ലോ, എല്ലാ കാര്യത്തിനും ക്യാമറ എടുത്ത് ബ്ലോഗ് ചെയ്യുന്ന പരിപാടി, ആ ഒരു രീതിയിലോട്ട് പോയാൽ അത് മോശമാകാനും ചില സമയത്ത് നമ്മുടെ കൈവിട്ട് പോകാനും സാധ്യതയുണ്ട്. കാരണം ലൈവായിട്ടൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ചില സമയത്ത് കൈവിട്ട് പോകാൻ സാധ്യത ഉള്ളൊരു കാര്യം കൂടെയാണ്. അപ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care.